എല്ലാവർക്കും നമസ്കാരം. ഇ ലേണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് കുറച്ച് നാളായി നമ്മുടെ വീഡിയോകളൊക്കെ വന്നിട്ട് അതിന് കാരണം കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായതുകൊണ്ടാണ്. നമ്മളെ സ്നേഹിക്കുന്ന, നമ്മുടെ ക്ലാസ്സുകളൊക്കെ കാണുന്ന കുറേ അധികം ആൾക്കാർ നമുക്ക് മെസ്സേജുകളൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ കാരണങ്ങളൊക്കെ നമ്മൾ അവരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ക്ലാസ് ആരംഭിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ബി എൻ എസിന്റെ പാർട്ട് ലെവൻ, പതിനൊന്നാമത്തെ ഭാഗവുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പത്താമത്തെ ഭാഗം വരെയാണ് പഠിച്ചു നിർത്തിയിരിക്കുന്നത്. നൂറ്റി പത്തൊൻപത് അല്ലേ, സെക്ഷൻ നൂറ്റി പത്തൊൻപത് വരെയാണ് പഠിച്ചു വെച്ചിരിക്കുന്നത്. നമുക്ക് നോക്കാം ആദ്യത്തെ സെക്ഷൻ ഏതാണെന്ന്. അപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഏതായിരുന്നു? ചാപ്റ്റർ സിക്സ് ആയിരുന്നു അല്ലെ, അധ്യായം ആറായിരുന്നു, മനുഷ്യ ശരീരത്തെ ബാധിക്കുന്ന കുറ്റകൃത്യങ്ങൾ. ഓക്കെ ആണല്ലോ. അപ്പോൾ ചാപ്റ്റർ സിക്സിന്റെ ആ ഭാഗങ്ങളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നൂറ്റി പത്തൊൻപത് വരെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നൂറ്റി ഇരുപതാണ്, സെക്ഷൻ നൂറ്റി ഇരുപത് എന്താണെന്ന് നമുക്ക് നോക്കാം. സെക്ഷൻ നൂറ്റി ഇരുപത്. ഓക്കെ, സെക്ഷൻ നൂറ്റി ഇരുപതിലേക്ക് നമ്മൾ ചെല്ലുകയാണ്. നോക്കിയേ, ഒന്ന് വായിച്ചു നോക്കണേ. ഭയപ്പെടുത്തി കുറ്റസമ്മതം വാങ്ങുകയോ വസ്തുക്കൾ തിരികെ കൊടുക്കുവാൻ നിർബന്ധിക്കുകയോ ചെയ്യുന്നതിന് വേണ്ടി ദേഹോപദ്രവമോ കഠിനമായ ദേഹോപദ്രവമോ ഏൽപ്പിക്കുന്നത് കുറ്റകരമാണെന്ന് പ്രതിപാദിക്കുന്ന സെക്ഷൻ. അപ്പോൾ ബി എൻ എസിലെ സെക്ഷൻ നൂറ്റി ഇരുപത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ണും പൂട്ടി നമ്മൾ പറഞ്ഞേക്കുക, ഭയപ്പെടുത്തി കുറ്റസമ്മതം വാങ്ങിക്കാൻ വേണ്ടി ഒരു പോലീസ് ഉദ്യോഗസ്ഥനോ മറ്റേതെങ്കിലും അന്വേഷണ ഉദ്യോഗസ്ഥന്മാരോ ഒരാളെ എന്ത് ചെയ്യുന്നു? കുറ്റം സമ്മതിക്കാൻ വേണ്ടി കഠിനമായിട്ടുള്ള ദേഹോപദ്രവം നൽകുന്നു, അല്ലെങ്കിൽ സാധാരണ ദേഹോപദ്രവം നൽകുന്നു. നമ്മളിത് രണ്ടും പഠിച്ചു വെച്ചാണേ. ദേഹോപദ്രവം എന്താണ്, കഠിനമായ ദേഹോപദ്രവം എന്താണ്. അപ്പോൾ നമ്മുടെ കണ്ണിന്റെയോ ചെവിയുടെയോ കാഴ്ചയൊക്കെ നഷ്ടപ്പെടുത്തുകയാണെങ്കിൽ അതെന്തായിരുന്നു? കഠിനമായ ദേഹോപദ്രവമാണെന്ന് നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേഹോപദ്രവമോ കഠിനമായ ദേഹോപദ്രവമോ ചെയ്യുകയാണെങ്കിൽ, അതുപോലെ തന്നെ വസ്തുക്കൾ തിരികെ കൊടുക്കുവാൻ നിർബന്ധിക്കുകയോ ചെയ്യുന്നതിന് വേണ്ടി എന്ത് ചെയ്യുന്നു? ആ ശക്തമായിട്ടുള്ള ആ കുറ്റകൃത്യങ്ങൾ ഒരാളുടെ മേൽ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ദേഹോപദ്രവം ചെയ്യുകയാണെങ്കിൽ അതിനെപ്പറ്റി പ്രതിപാദിക്കുന്ന ബി എൻ എസിലെ വകുപ്പ് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? സെക്ഷൻ നൂറ്റി ഇരുപതാണ്. ഓക്കെ ആണല്ലോ, സെക്ഷൻ നൂറ്റി ഇരുപത്. അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇതിനകത്തിൽ പറയുന്നത്. നോക്കിയേ, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്യുകയും അയാൾ കുറ്റം ചെയ്തു എന്ന് സമ്മതിപ്പിക്കുവാൻ വേണ്ടി ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ചെയ്യുന്നത് സെക്ഷൻ നൂറ്റി ഇരുപത് പ്രകാരം കുറ്റകൃത്യമാണ്, കുറ്റകരമാണ്. നിങ്ങൾ നമ്മുടെ ടൊവിനോ തോമസ് അഭിനയിച്ച ഒരു സിനിമ കണ്ടിട്ടുണ്ടല്ലോ, ഒരു കുപ്രസിദ്ധ പയ്യൻ എന്ന് പറഞ്ഞ ഒരു സിനിമയുണ്ടല്ലോ. അതേ അതിനകത്തിൽ പ്രതിയാക്കാൻ വേണ്ടി എന്ത് ചെയ്യുവാണ്? അതിക്രമിക്കുകയാണ്. അതിനകത്തിൽ പറയുന്നുണ്ട് ഒരു സാറേ, സാറിന്റെ ഇങ്ങനെയുള്ള ഒരു ഇടി കിട്ടിക്കഴിഞ്ഞാൽ ആരായാലും കുറ്റം സമ്മതിച്ചു പോകും എന്ന രീതിയിൽ ആ ഒരു സിനിമയ്ക്കകത്ത് പറയുന്നുണ്ട്. അത് തന്നെയാണ് ഭയപ്പെടുത്തി അല്ലെങ്കിൽ ആ ഒരു കുറ്റം സമ്മതിപ്പിക്കുവാൻ വേണ്ടി എന്ത് ചെയ്യുന്നു? ആ ദേഹോപദ്രവമോ കഠിനമായോ ദേഹോപദ്രവമോ ചെയ്യുകയാണെങ്കിൽ അത് ബി എൻ എസ് സെക്ഷൻ നൂറ്റി ഇരുപത് പ്രകാരം എന്താണ്? കുറ്റകരമാണെന്ന് പ്രതിപാദിച്ചിരിക്കുന്നു. മനസ്സിലായല്ലോ? ഓക്കെ, അടുത്തത് നോക്കിയേ, സെക്ഷൻ നൂറ്റി ഇരുപത് പ്രകാരം കുറ്റം ചെയ്താൽ കിട്ടുന്ന ശിക്ഷ. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് ഈ ശിക്ഷകൾ നമുക്ക് എന്തോരം പ്രധാനപ്പെട്ടതാണെന്ന്. അപ്പോൾ ശിക്ഷ എന്താണെന്ന് പറയുന്നത് നോക്കിയേ. ബി എൻ എസിലെ സെക്ഷൻ നൂറ്റി ഇരുപതിന്റെ ശിക്ഷ നോക്ക് എന്താണ്? ഏഴ് വർഷം തടവും പിഴയുമാണ്. എത്ര വർഷമാണ്? ഏഴ് വർഷം വരെ തടവും പിഴയും ലഭിക്കാവുന്ന കുറ്റമാണ് ഏതെന്ന് പറയുന്നത് സെക്ഷൻ നൂറ്റി ഇരുപത് പ്രകാരം ബി എൻ എസിൽ പറയുന്ന കാര്യങ്ങൾ. ഓക്കെ ആണല്ലോ. ദേഹോപദ്രവം കഠിനമായി കഴിഞ്ഞാൽ, അതായത് നമ്മൾ പറഞ്ഞിട്ടുണ്ട് സാധാ ദേഹോപദ്രവമുണ്ട്, കഠിനമായ ദേഹോപദ്രവമുണ്ട്. ആ ദേഹോപദ്രവം കഠിനമായി കഴിഞ്ഞാൽ അതിന് ഏഴ് എന്ന് മാറി എത്രയിലേക്ക് എത്തും? പത്തു വർഷമായിട്ട് മാറും. അപ്പോൾ നമുക്കറിയാം എന്താണ് കഠിനമായ ദേഹോപദ്രവം. കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടുത്തുക, ചെവിയുടെ കേൾവി ശക്തി നഷ്ടപ്പെടുത്തുക, അങ്ങനത്തെ ഉള്ള ക്രൂരമായിട്ടുള്ള കാര്യങ്ങൾ നടത്തുകയാണെങ്കിൽ അങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്ക് ശിക്ഷ കുറച്ചുകൂടെ കൂടുതലാണ് കിട്ടുന്നത്. അത് ഏഴു വർഷത്തിൽ നിന്നും എത്രയിലേക്ക് ചെല്ലുന്നു? പത്തു വർഷത്തിലേക്ക് ചെല്ലുന്നു. ഓക്കെ ആണല്ലോ, കാര്യങ്ങൾ കിട്ടുന്നുണ്ടല്ലോ. ഓക്കെ, നമുക്ക് അടുത്ത വകുപ്പ് എന്താണെന്ന് നോക്കാം. സെക്ഷൻ നൂറ്റി ഇരുപത്തി ഒന്ന്. ഏതാണ് സെക്ഷൻ നൂറ്റി ഇരുപത്തി ഒന്ന്? നോക്കിയേ, പബ്ലിക് സർവന്റ് തന്റെ കർത്തവ്യത്തിൽ നിന്നും പിന്മാറാൻ വേണ്ടി അല്ലെങ്കിൽ ആ കർത്തവ്യം ചെയ്യാതിരിക്കുവാൻ വേണ്ടി സ്വേച്ഛയാ ദേഹോപദ്രവമോ കഠിനമായ ദേഹോപദ്രവമോ ഏൽപ്പിക്കുന്നത് പഴയ സിനിമകളിലൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ള ഒരു സാധനമാണ്. ഒരു പബ്ലിക് സർവന്റ്, ഒരു ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന്റെ നടപടിക്രമങ്ങൾ ചെയ്യാതിരിക്കാൻ വേണ്ടി എന്തു ചെയ്യുന്നു? അദ്ദേഹത്തിനെ ദേഹോപദ്രവം ഏൽപ്പിക്കുന്നു, അല്ലെങ്കിൽ കഠിനമായ ദേഹോപദ്രവം ഏൽപ്പിക്കുകയാണെങ്കിൽ അതെവിടെ വരുന്നു? സെക്ഷൻ നൂറ്റി ഇരുപത്തി ഒന്നിനകത്തിൽ വരുന്നു. ഓക്കെ ആണല്ലോ. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഒരു പബ്ലിക് സർവന്റ്, ഒരു ഉദ്യോഗസ്ഥൻ, ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ തന്റെ കർത്തവ്യങ്ങൾ ചെയ്യാതിരിക്കുവാൻ വേണ്ടി, ആ കർത്തവ്യത്തിൽ നിന്ന് പിന്മാറാൻ വേണ്ടി അദ്ദേഹത്തിന് ഏൽപ്പിക്കുന്ന ദേഹോപദ്രവവും കഠിനമായ ദേഹോപദ്രവത്തെയും പറ്റി പ്രതിപാദിക്കുന്ന ബി എൻ എസിലെ വകുപ്പ് ഏതാണ്? സെക്ഷൻ നൂറ്റി ഇരുപത്തി ഒന്ന്. ഓക്കെ ആണല്ലോ, വിട്ടുപോകത്തില്ലേ? ആ നോക്കിയേ, ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ തന്റെ കർത്തവ്യത്തിൽ നിന്നും പിന്മാറുന്നതിന് വേണ്ടി അദ്ദേഹത്തിന് ദേഹോപദ്രവം ഏൽപ്പിക്കുന്നത്, അത് തന്നെയാണ് കണ്ടന്റ്, ഇത് തന്നെയാണ്, ഓർത്തിരുന്നാൽ മതി സംഭവം. അപ്പോൾ സെക്ഷൻ നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപത്തി ഒന്ന്. അപ്പോൾ ഇതിനെ നമ്മൾ എന്ത് പഠിക്കണം? ശിക്ഷ പഠിക്കണമല്ലോ. ഓക്കെ, എന്താ നോക്കാം നമുക്ക്. സെക്ഷൻ നൂറ്റി ഇരുപത്തി ഒന്ന് പ്രകാരമുള്ള ശിക്ഷ. ഇവിടെ രണ്ട് കാര്യങ്ങൾ എടുത്തു പറയുന്നുണ്ടല്ലേ? ആ എന്തൊക്കെയായിരുന്നു? ദേഹോപദ്രവം പറയുന്നുണ്ട്, കഠിനമായ ദേഹോപദ്രവം പറയുന്നുണ്ട്. നമ്മൾ അപ്പുറത്ത് പഠിച്ച അതേ രീതി തന്നെ നൂറ്റി ഇരുപതിൽ പഠിച്ചു, ഏഴ് വർഷവും പത്തു വർഷവും എന്ന് എടുത്തു പറയുന്നുണ്ട് ശിക്ഷ. അതേപോലെ ഇവിടെയും ശിക്ഷ പറയുന്നു. നോക്കിയേ, ശിക്ഷ എന്താ പറയുന്നത് നോക്കിയേ. സെക്ഷൻ നൂറ്റി ഇരുപത്തി ഒന്ന് പ്രകാരമുള്ള ശിക്ഷകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ പറയുന്നു നൂറ്റി ഇരുപത്തി ഒന്ന് ക്ലോസ് ഒന്ന്, നൂറ്റി ഇരുപത്തി ഒന്ന് ഒന്നിനകത്തിൽ പറയുന്നു എന്തായിരിക്കും? അഞ്ചു വർഷത്തെ തടവോ പിഴയോ അല്ലെങ്കിൽ ഇവ രണ്ടും കൂടിയോ ലഭിക്കുന്നു. അപ്പോൾ തന്നെ നമുക്കത് മനസ്സിലാക്കാം എന്താണ് അത്, ദേഹോപദ്രവമാണെന്ന് ഓർത്തിരിക്കുക. ദേഹോപദ്രവം ആണെങ്കിൽ മാത്രമാണ് അത് കിട്ടുന്നത്. അപ്പോൾ കഠിനമായ ദേഹോപദ്രവമാണെങ്കിൽ ശിക്ഷ എന്ത് ചെയ്യും? കൂടുമെന്ന് ഓർത്തിരിക്കുക. അത് പറയുന്നത് സെക്ഷൻ നൂറ്റി ഇരുപത്തി സെക്ഷൻ നൂറ്റി ഇരുപത്തി ഒന്ന് ക്ലോസ് രണ്ടിലാണ് കഠിനമായ ദേഹോപദ്രവത്തിന് കിട്ടുന്ന ശിക്ഷ. ഇവിടെ അഞ്ചു വർഷമാണെങ്കിൽ ഒരു വർഷത്തിൽ കുറയാത്തതും പത്തു വർഷം വരെ ആകുന്നതുമായ തടവും പിഴയും ലഭിക്കുന്നു എന്നാണ് പറയുന്നത്. കാര്യം മനസ്സിലായോ? ആ എന്താണ് സാധാരണ ഇതാണെങ്കിൽ, സാധാരണമായിട്ടുള്ള ദേഹോപദ്രവമാണെങ്കിൽ അഞ്ചു വർഷം വരെ കിട്ടാൻ സാധ്യതയുള്ളൂ. അതിനകത്ത് ഒരു മിനിമം പറയുന്നില്ല. പക്ഷെ ഇത് നോക്കിയേ, നൂറ്റി ഇരുപത്തിയൊന്ന് രണ്ടിനകത്തിൽ കഠിനമായ ദേഹോപദ്രവമാണെങ്കിൽ എന്താണ് പറയുന്നത്? മിനിമം ഒരു വർഷം മുതൽ പരമാവധി പത്തു വർഷം വരെ എന്ത് കിട്ടാൻ സാധ്യതയുണ്ട്? ആ ശിക്ഷ കിട്ടാൻ സാധ്യതയുണ്ട്, തടവ് ശിക്ഷ ലഭിക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ എന്തും കിട്ടുന്നുണ്ട്, പിഴയും ലഭിക്കും എന്ന് പറയുന്ന വകുപ്പാണ് ഏതെന്ന് പറയുന്നത് സെക്ഷൻ നൂറ്റി ഇരുപത്തി ഒന്ന് ക്ലോസ് രണ്ട്. ഓക്കെ ആണല്ലോ, മനസ്സിലായിട്ടുണ്ടല്ലോ. അപ്പൊ നമുക്കിനി അടുത്തത് എന്താണെന്ന് നമുക്ക് നോക്കാം. സെക്ഷൻ നൂറ്റി ഇരുപത്തിനാല്, വൺ ട്വന്റി ഫോർ, സെക്ഷൻ നൂറ്റി ഇരുപത്തിനാല്, ആസിഡ് ഉപയോഗിച്ച് സ്വമേധയാ കഠിനോപ കഠിനമായ ദേഹോപദ്രവം ഏൽപ്പിക്കുന്നത്. ഇത് നമ്മൾ നേരത്തെ കഴിഞ്ഞ വർഷത്തെ പരീക്ഷയ്ക്ക് എഴുതിയ എസ് ഐ പരീക്ഷയോ ആ സാധാ കോൺസ്റ്റബിൾ പരീക്ഷയും ഡ്രൈവർ എക്സാം ഒക്കെ എഴുതിയ ആൾക്കാർക്ക് അറിയാം. അവിടെ ഉണ്ടായിരുന്നു I P സിക്കകത്തും ഇത് വ്യക്തമായിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നോക്കിയേ, സെക്ഷൻ നൂറ്റി ഇരുപത്തിനാല് എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ആസിഡ് ഉപയോഗിച്ച് സ്വമേധയാ കഠിനമായ ദേഹോപദ്രവം ഏൽപ്പിക്കുന്നത്. ആ വാക്ക് ശ്രദ്ധിച്ചോണേ, കഠിനമായ ദേഹോപദ്രവം എന്ന് എടുത്തു പറയുന്നുണ്ട്. ആസിഡ് എറിഞ്ഞുകൊണ്ടോ പ്രയോഗിച്ചുകൊണ്ടോ ഒരു വ്യക്തിയുടെ ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗങ്ങൾക്ക് സ്ഥിരമായോ ഭാഗികമായ ഹാനിയോ വൈരൂപ്യമോ പൊള്ളലോ വ്രണമോ വൈകല്യമോ ഏൽക്കുകയാണെങ്കിൽ അതാണ് സെക്ഷൻ ട്വന്റി വൺ ട്വന്റി ഫോറിനകത്തിൽ പറയുന്നത്. ഇതെല്ലാം എന്താണ്? കഠിനമായ ദേഹോപദ്രവമാണ്. നോക്കിയേ, സ്ഥിരമായോ ഭാഗികമായ ഹാനിയോ, സ്ഥിരമായോ ഭാഗികമായ ഹാനിയോ. നമുക്കറിയാം ആസിഡ് ആക്രമണം നേടി നേരിടുന്ന ആൾക്കാര് അവർക്ക് എന്താണ് ഒരു ഭാഗം മുഴുവൻ കോശങ്ങൾ മുഴുവൻ നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഭാഗമേ ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതെന്തായി മാറുകയാണ്? കഠിനമായ ദേഹോപദ്രവമായി മാറുകയാണെന്ന് നിങ്ങൾ ഓർത്തിരിക്കണം. നോക്കിയേ, പൊള്ളല്, പൊള്ളലുണ്ടാവുന്ന കാര്യമാണെന്ന് നമുക്കറിയാം. വ്രണമോ വൈകല്യമോ, വ്രണമോ വൈകല്യമോ, അപ്പം കായോ കാലോ മുറിച്ചു കളയേണ്ട ഒരു അവസ്ഥയിലേക്ക്, വിരലുകൾ ഇല്ലാണ്ടാവുന്ന അവസ്ഥയിലേക്ക് ഇങ്ങനെയൊക്കെ പോവുകയാണെങ്കിൽ അതിനെ എന്തായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്? കഠിനമായ ദേഹോപദ്രവമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. കിട്ടിയല്ലോ സംഭവം. അപ്പോൾ സെക്ഷൻ വൺ ട്വന്റി ഫോർ എന്താണ്? ആസിഡ് വലിച്ചെറിഞ്ഞ് സ്വമേധയാ ആസിഡ് വലിച്ചെറിഞ്ഞുകൊണ്ട് കഠിനമായ ദേഹോപദ്രവം ഏൽപ്പിക്കുകയാണെങ്കിൽ അത് എവിടെ വരുന്നു? സെക്ഷൻ വൺ ട്വന്റി ഫോറിനകത്തിൽ എത്തുന്നു എന്ന കാര്യം മറന്നു പോകരുത് കേട്ടല്ലോ. ഇത് പരീക്ഷയ്ക്ക് ചോദിക്കാൻ ഏറ്റവും സാധ്യതയുള്ള ഒരു സെക്ഷൻ കൂടിയാണ്. നന്നായിട്ട് പഠിച്ചു വെച്ചിരിക്കുക, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സെക്ഷൻ ആണെന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഓർത്തിരുന്നോണേ, സെക്ഷൻ വൺ ട്വന്റി ഫോർ എന്താണ്? ആസിഡ് വലിച്ചെറിഞ്ഞ്, സ്വമേധയാ ആസിഡ് വലിച്ചെറിഞ്ഞുകൊണ്ട് ഒരു വ്യക്തിക്ക് കഠിനമായ ദേഹോപദ്രവം ഏൽപ്പിക്കുകയാണെങ്കിൽ അതെവിടെ വരുന്നു? സെക്ഷൻ വൺ ട്വന്റി ഫോർ, നൂറ്റി ഇരുപത്തിനാല്. എളുപ്പമാണ് പഠിക്കാൻ. വൺ ട്വന്റി ഫോർ നൂറ്റി ഇരുപത്തിനാലിലാണ് വരുന്നത് എന്ന് ഓർത്തോണം. അല്ലെങ്കിൽ മുറിവോ ദേഹോപദ്രവമോ ഏൽപ്പിക്കുവാൻ ഇടയുണ്ടെന്ന് അറിഞ്ഞിട്ടും, കണ്ടോ, ആസിഡ് വലിച്ചെറിയുമ്പോൾ എന്താ മുറിവുണ്ടാകാനോ ദേഹോപദ്രവം ഉണ്ടാകാനോ അറിഞ്ഞിട്ടും മറ്റെന്തെങ്കിലും രീതി പ്രയോഗിച്ചുകൊണ്ട് മറ്റൊരു വ്യക്തിയുടെ നേരെ ആസിഡ് എറിയുകയോ പ്രയോഗിക്കുകയോ ചെയ്യുന്നതും കുറ്റകരമാണെന്ന് പ്രതിപാദിക്കുന്നു. നമ്മൾ ഇത്രയൊന്നും ആഴത്തിൽ ചിന്തിക്കേണ്ട. നമ്മൾ ആ ഒരു സെക്ഷന്റെ കീഴിലുള്ള കഠിനമായ ദേഹോപദ്രവം, ആ ഒരു കാര്യം ചിന്തിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് എളുപ്പം ഇതിലേക്ക് എത്തിപ്പെടാൻ പറ്റും. ആൻസർ നമ്മുടെ കയ്യിലേക്ക് എത്തുന്നതുമാണ്. ശിക്ഷ നിങ്ങൾ ശ്രദ്ധിച്ചോണേ, ഇതിന്റെ ശിക്ഷ വളരെ പ്രധാനപ്പെട്ടതാണ്. ശിക്ഷ പറയുന്നു, എന്താണ് ശിക്ഷ നോക്കിയേ, പത്തു വർഷത്തിൽ കുറയാത്തതും ജീവപര്യന്തം വരെയും കൂടാതെ ലഭിക്കുന്നു. നമുക്കറിയാം നല്ല രീതിയിൽ ശിക്ഷ ലഭിക്കാവുന്നതാണ്. നമ്മളെല്ലാവരും കണ്ട ഒരു സിനിമയുണ്ടല്ലേ, ആ പാർവതി തിരുവോത്തും ആസിഫ് അലിയുടെയും അഭിനയിച്ച സിനിമയുണ്ടല്ലോ, ടൊവിനോ തോമസ് ഒക്കെ ആയിട്ട് വരുന്ന ആ ഉയരെ അല്ലേ, ഉയരയ്ക്കകത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതേപോലെയാണ് ഇത്, ഒരാളുടെ രൂപമേ മാറിപ്പോവുകയാണ്. അപ്പോൾ അത് സംഭവമാണ്. അപ്പോൾ ഇവിടെ കിട്ടാവുന്ന ശിക്ഷ എവിടെ വരെ പോകുന്നു? ജീവപര്യന്തം വരെ പോകുന്നു. എവിടെയാണ്? ജീവപര്യന്തം വരെ പരമാവധി ലഭിക്കുന്നു. പത്ത് വർഷത്തിൽ കുറയത്തുമില്ല. പത്ത് വർഷത്തിൽ കുറെ ഏറ്റവും മിനിമം എത്ര കിട്ടും? പത്ത് വർഷം കിട്ടും. പത്ത് വർഷമോ അല്ലെങ്കിൽ എന്താണ് ജീവപര്യന്തമോ തടവ് ലഭിക്കാവുന്ന ശിക്ഷയാണ് വൺ ട്വന്റി ഫോർ എന്ന് നിങ്ങൾ ഓർത്തു വെച്ചിരിക്കണം. വൺ ട്വന്റി ഫോർ നന്നായിട്ട് നിങ്ങൾ ഓർത്തു വെച്ചിരിക്കണം. അപ്പോൾ എന്താണെന്ന് ഓർത്തിരിക്കുക, പത്തു വർഷത്തിൽ കുറയാത്തതും ജീവപര്യന്തം വരെ ആകുന്നതുമായ കഠിന തടവിന് ലഭിക്കാവുന്ന വകുപ്പാണ് ഏതെന്ന് പറയുന്നത് സെക്ഷൻ വൺ ട്വന്റി ഫോർ. ഓർത്തിരുന്നോണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വകുപ്പിലേക്ക് പോകാം, എന്താണെന്ന് നോക്കാം. Section one twenty five, section നൂറ്റി ഇരുപത്തി അഞ്ച്. എന്താണ് സെക്ഷൻ നൂറ്റി ഇരുപത്തി അഞ്ചിൽ പറയുന്നത്? നോക്കിക്കോണേ, മനുഷ്യ ജീവനോ മറ്റുള്ളവരുടെ വ്യക്തിപരമായ രക്ഷയ്ക്കോ അപ അപായമുളവാക്കാവുന്ന കൃത്യങ്ങൾ ചെയ്യുന്നതിനെ പറ്റിയാണ് സെക്ഷൻ വൺ ട്വന്റി ഫൈവിനകത്തിൽ പറയുന്നത്, നൂറ്റി ഇരുപത്തി അഞ്ചിൽ പറയുന്നത്. ഒന്നുകൂടെ ഒന്ന് വായിച്ചു നോക്കിയേ മനസ്സിലാവും കേട്ടോ, മനസ്സിലാക്കാൻ എളുപ്പമാണ്. മനുഷ്യ ജീവനോ മറ്റുള്ളവരുടെ വ്യക്തിപരമായ രക്ഷയ്ക്കോ, ഒരാളുടെ രക്ഷയ്ക്കോ അപായമുളവാക്കുന്ന കൃത്യം ഉണ്ടോ, ഒരു മറ്റുള്ള ആൾക്കാരുടെ രക്ഷയ്ക്കോ, ഒരാളിപ്പോൾ നമ്മൾ സേഫായിട്ട് പോകുന്ന ഒരാൾ, അല്ലെങ്കിൽ നിങ്ങൾ നമ്മളൊരു കാര്യം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും നമ്മൾ പൂർണ്ണമായിട്ട് സുരക്ഷനായിട്ട് പോയിട്ട് തിരിച്ചു വരുമെന്ന് പറഞ്ഞല്ലേ ഇറങ്ങുന്നത്. നമ്മുടെ പൊതുസമൂഹത്തിലൊക്കെ ഇറങ്ങി നിൽക്കുമ്പോൾ നമുക്ക് ഒന്നും പറ്റത്തില്ല, ഇന്നലെ പോയ പോലെ തിരിച്ചു വരാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞാണ് നമ്മൾ ഇറങ്ങുന്നത്. അങ്ങനെയുള്ള ആൾക്കാരുടെയും സുരക്ഷയ്ക്ക് കേട്ടോ അപായമുളവാക്കാവുന്ന കൃത്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയേ. മനുഷ്യജീവനോ മറ്റുള്ളവരുടെ വ്യക്തിപരമായ രക്ഷയ്ക്കോ യാതൊരു പ്രാധാന്യവും നൽകാതെ അപായം സൃഷ്ടിക്കുന്ന രീതിയിൽ ഉപേക്ഷാപൂർവകമായോ സാഹസികമായോ എന്തെങ്കിലും കൃത്യം ചെയ്യുന്ന വ്യക്തികൾ ഈ സെക്ഷന് കീഴിൽ വരും. പെട്രോൾ പമ്പുള്ള ഭാഗത്ത് എന്തു ചെയ്യുന്നു? വന്ന് പടക്കം പൊട്ടിക്കുന്നു.
അല്ലെ? അതെന്താണ്? ഒരേ ആൾക്കാരുടെ കുറെ ആൾക്കാരുടെ എന്തിനാണ്? സുരക്ഷയ്ക്ക് ബാധിക്കുന്നതാണ്. ആ പമ്പിന്റെ അവിടെ പടക്കം പൊട്ടിച്ച് എന്തെങ്കിലും ഒരു തീപ്പൊരി വന്നു കഴിഞ്ഞാൽ അത് മൊത്തം പൊട്ടിത്തെറിക്കും. ഒരുപാട് ആൾക്കാരുടെ എന്ത് പോകുന്നു? ജീവൻ നഷ്ടമാകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഒരുപാട് പേർക്ക് കഠിനമായ ദേഹോപദ്രവം ഏൽക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരെ പ്രതിപാദിക്കുന്ന, അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് കിട്ടുന്ന വകുപ്പ് ഏതാണ്? സെക്ഷൻ വൺ ട്വന്റി ഫൈവ് ആണെന്ന് ഓർത്തിരുന്നോണം. സംഭവം മനസ്സിലായല്ലോ? അപ്പോൾ നോക്കി, ഉപേക്ഷകാപൂർവമായോ സാഹസികമായോ ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പൊ സാഹസികമായി ചെയ്യുന്ന കാര്യങ്ങളും നമുക്കറിയാവുന്നതാണ് അല്ലെ? ഇതെല്ലാം ഇതിനകത്തിൽ വരുന്നതാണ്, സെക്ഷൻ വൺ ട്വന്റി ഫൈവിനകത്തിൽ വരുന്നതാണെന്ന് നിങ്ങൾ ഓർത്തിരുന്നോണം കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് ഇവിടെ നമുക്ക് വൺ ട്വന്റി ഫൈവിനകത്തിൽ പറയാനുള്ളത്. അപ്പോൾ വൺ ട്വന്റി ഫൈവ് പ്രകാരമുള്ള ശിക്ഷകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ശിക്ഷ മൂന്ന് മാസത്തെ തടവോ അല്ലെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പിഴയോ രണ്ടും കൂടിയോ ലഭിക്കുന്നു. ശ്രദ്ധിച്ച് ഇരുന്നോണം, നിങ്ങൾ ശ്രദ്ധിച്ചോണം, നന്നായിട്ട് ശ്രദ്ധിച്ചോണം. അതിന്റെ ശിക്ഷ എത്രയാണ്? മൂന്ന് മാസത്തെ തടവാണ്. മൂന്ന് മാസത്തെ തടവാണ് അവിടെ കിട്ടുന്നത്. അപ്പോൾ മൂന്ന് മാസം മുതൽ തടവോ അല്ലെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയോ അല്ലെങ്കിൽ ഇവ രണ്ടും ഒരുമിച്ചോ കിട്ടുന്നു. നൂറ്റി ഇരുപത്തിയഞ്ച് എ കഠിനമായ ദേഹോപദ്രവം പറയുന്നുണ്ട്, ദേഹോപദ്രവം പറയുന്നുണ്ട്. അപ്പോൾ നൂറ്റി ഇരുപത്തി അഞ്ച് എക്കകത്ത് ദേഹോപദ്രവമാണ് ഏൽക്കുന്നതെങ്കിൽ, ദേഹോപദ്രവം ഏൽക്കുകയാണെങ്കിൽ എന്തു സംഭവിക്കുന്നു? ആറു മാസത്തെ തടവോ അയ്യായിരം രൂപ പിഴയോ അല്ലെങ്കിൽ ഇവ രണ്ടും കൂടിയോ നൽകേണ്ടി വരും. അപ്പോൾ കുറെ ആൾക്കാർ കൂടി നിൽക്കുന്നിടത്തേക്ക് എന്ത് ചെയ്യുകയാണ്? ഒരു വണ്ടി ഓടിച്ചുകൊണ്ട് വന്ന് സ്പീഡിൽ ഓടിച്ചുകൊണ്ട് വന്ന് അടുത്ത് കൊണ്ടുവന്ന് ബ്രേക്ക് പിടിച്ച് നിർത്തുകയാണ്. ആൾക്കാർ മുഴുവൻ പേടിച്ച്, കുറെ ആൾക്കാർ പുറമോട്ടൊക്കെ പേടിച്ച് വീണു. സാഹസികമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ പുള്ളി ആ പുള്ളിയുടെ കോൺഫിഡൻസ് ചെയ്തതാണോ, ഞാൻ ചവിട്ടി നിർത്തും എന്നുള്ള ഒരു കോൺഫിഡൻസ് ചെയ്ത്. പക്ഷേ ആൾക്കാർ പേടിച്ച് കുറെ ആൾക്കാർ തിങ്ങി നിരങ്ങി നിന്ന ആൾക്കാർ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തെറിച്ച് വീണു. അവർക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറ്റി. അങ്ങനെയാണെങ്കിലാണ് മൂന്ന് മാസത്തെ തടവോ അല്ലെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പിഴയോ, അല്ലെങ്കിൽ അത് ദേഹോപദ്രവം ഏൽപ്പിക്കുകയാണെങ്കിൽ അവിടെ മാറി എവിടെ പോയിരിക്കുന്നു? ആറു മാസത്തെ തടവും അല്ലെങ്കിൽ അയ്യായിരം രൂപ പിഴയോ ലഭിക്കുന്നു. ഓക്കെ ആണല്ലോ. ആ ഇനി ശ്രദ്ധിച്ചോണേ, നൂറ്റി ഇരുപത്തി അഞ്ച് ബി എന്താണ്? കഠിനമായ ദേഹോപദ്രവമാണെങ്കിൽ, കഠിനമായ ദേഹോപദ്രവമാണെങ്കിൽ ആ അവിടെ ശിക്ഷയ്ക്ക് കൂടുതലുണ്ടായിരിക്കും അല്ലെ? സ്വാഭാവികമായിട്ട് നമുക്ക് ചിന്തിച്ചാൽ മതി. കഠിനമായ ദേഹോപദ്രവം, കൈ അറ്റങ്ങ് പോയി, കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു, അങ്ങനെയുള്ള സാഹചര്യത്തിൽ കിട്ടുന്നത് എത്രയാണ്? മൂന്ന് വർഷം വരെ തടവോ പതിനായിരം രൂപ പിഴയാണ്. മൂന്ന് വർഷം പിഴ അല്ലെങ്കിൽ എത്രയാണ്? ആ പതിനായിരം രൂപയാണ്. എത്രയാണ്? മൂന്ന് വർഷം വരെ തടവും പതിനായിരം രൂപ പിഴയും ലഭിക്കും. എങ്ങനെയാവുകയാണെങ്കിൽ? കഠിനമായ ദേഹോപദ്രവമാവുകയാണെങ്കിൽ. കാര്യം കിട്ടുന്നുണ്ടല്ലോ, മനസ്സിലാവുന്നുണ്ടല്ലോ, ഓക്കെ ആണെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒന്നും കൂടെ ആ സെക്ഷൻ ഒന്ന് ഓർത്തിരിക്കുക. നൂറ്റി ഇരുപത്തി അഞ്ച് ആണ്. നൂറ്റി ഇരുപത്തി അഞ്ചിനകത്തിൽ പറയുന്നത് എന്താണ്? ആ ഒരാളുടെ സുരക്ഷയ്ക്ക് അല്ലെ, ഒരു വ്യക്തിയുടെയോ ആ മനുഷ്യജീവനോ മറ്റുള്ളവരുടെ വ്യക്തിപരമായ രക്ഷയ്ക്കോ അപായം സൃഷ്ടിക്കുന്ന രീതിയിലുള്ള കുറ്റകൃത്യമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിനകത്തിൽ എന്താണ്? ഒരാൾ സാഹസ്യം കാണിക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ എന്താണ് ഓരോ ജീവന് പ്രാധാന്യം ഇല്ലാതെ സുര ഒരു ഒരു ബോധമില്ലാതെ മറ്റു ചില കാര്യങ്ങൾ ചെയ്യുന്നത് വഴി ആർക്കെങ്കിലും ഉപദ്രവമോ ദേഹോപദ്രവമോ ഒക്കെ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ പറയുന്ന വകുപ്പാണ് വൺ ട്വന്റി ഫൈവ് എന്ന് ഓർത്തിരുന്നോണം. നൂറ്റി ഇരുപത്തി അഞ്ച്. നമുക്ക് എന്താണ് അടുത്ത വകുപ്പ് എന്ന് നോക്കാം. സെക്ഷൻ വൺ ട്വന്റി സിക്സ്, നൂറ്റി ഇരുപത്തി ആറ്. എന്താണ് നൂറ്റി ഇരുപത്തി ആറിനകത്തിൽ പറയുന്നതെന്ന് നോക്കാമേ. നോക്കി, അന്യായമായ തടസ്സപ്പെടുത്തൽ. നോക്കി, രണ്ടെണ്ണമുണ്ട്. അന്യായമായ തടസ്സപ്പെടുത്തലുമുണ്ട്, തടഞ്ഞു വെക്കലുമുണ്ട്. ഇത് രണ്ടും നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ചിരുന്നോളാം. എന്താണ് നോക്കി, ഒരു വ്യക്തിക്ക് അയാൾക്ക് പോകുവാൻ അവകാശമുള്ള ഏതെങ്കിലും ദിശയിലേക്ക് പോകുന്നതിൽ തടസ്സം സൃഷ്ടിക്കുന്നു. എനിക്ക് ഇവിടെ നിന്നും പോകേണ്ടത് പത്തനംതിട്ടയ്ക്കാണ്, കിഴക്കോട്ടാണ് എനിക്ക് പോകേണ്ടത്. ആ പോകുന്ന ദിശയ്ക്ക് എന്നെ വിടാതെ തടഞ്ഞു വെക്കുകയാണെങ്കിൽ തടസ്സം സൃഷ്ടിക്കുന്നത് ഇങ്ങനെ ചെയ്യുന്ന ഏതൊരു വ്യക്തിയും ആ വ്യക്തിയെ അന്യായമായി തടസ്സപ്പെടുത്തുന്നതായി കണക്കാക്കുന്നു. അപ്പോൾ ഞാൻ പോകുന്ന, എനിക്ക് പത്തനംതിട്ട വരെ പോകണം, പോകാൻ ഞാൻ അങ്ങോട്ട് കിഴക്കോട്ടാണ് പോകേണ്ടത്, ആ ദിശയിലേക്കാണ് പോകേണ്ടത്, എനിക്ക് ഇറങ്ങിയിട്ട് ലെഫ്റ്റാണ് പോകേണ്ടത്. അവിടെയൊക്കെ എന്നെ പോകാൻ സമ്മതിക്കുന്നില്ല, എന്നെ തടഞ്ഞു വെക്കും, നീ പോകണ്ടെന്ന് പറഞ്ഞ് തടസ്സപ്പെടുത്തിയിരിക്കുന്നു. ആ സാഹചര്യം അങ്ങനെ ചെയ്യുന്നതിനെയാണ് എന്നത് പറയുന്നത് അന്യായമായ തടസ്സപ്പെടുത്തൽ എന്ന് പറയുന്നത്. കൂടാതെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് തടസ്സം സൃഷ്ടിക്കുന്നതായിട്ടും പരിഗണിക്കുന്നു. ഓക്കെ ആണല്ലോ, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനകത്ത് പറഞ്ഞിട്ടുള്ള കാര്യമാണല്ലോ സഞ്ചാര സ്വാതന്ത്ര്യം. ഈ സെക്ഷൻ നൂറ്റി ഇരുപത്തി ആറിനകത്തിൽ എന്തും ലംഘിക്കപ്പെടുകയാണെന്ന് പറയാം, സഞ്ചാര സ്വാതന്ത്ര്യത്തിന് എതിര് നിൽക്കുകയാണ്. എനിക്ക് പോകേണ്ട ആ ഒരു സ്ഥലത്തേക്ക്, എൻ്റെ രാജ്യത്ത് ഞാൻ പോകേണ്ട എൻ്റെ ഒരു സ്ഥലത്തേക്ക് എന്നെ പോകുന്ന പോകുവാൻ അനുവദിക്കാതെ തടഞ്ഞു നിർത്തുന്നു. നരസിംഹ സിനിമയ്ക്കകത്ത് ആ ജഡ്ജി അവിടുന്ന് ഇറങ്ങി വരുന്ന സമയത്ത് ചെന്നിട്ട് എന്ത് ചെയ്യുന്നു, ഗേറ്റ് പൂട്ടിയിടുന്ന ഒരു സീനുണ്ടല്ലോ, ആ ആ ഒരു കാര്യം ഓർത്തു വെച്ചിരിക്കുക, അത് ഇതിനകത്തിൽ വരുന്നതാണ് അന്യായമായ തടസ്സപ്പെടുത്തൽ. ഒരു വ്യക്തിക്ക് എങ്ങോട്ടാണോ പോകേണ്ടത്, അയാൾ പോകാൻ ആഗ്രഹിക്കുന്ന ദിശയിലേക്ക് പോകാൻ ഇറങ്ങുമ്പോൾ അയാളെ ആ ദിശയിലേക്ക് പോകാതെ തടഞ്ഞു വെക്കുകയാണെങ്കിൽ സെക്ഷൻ നൂറ്റി ഇരുപത്തി ആറ് പ്രകാരം എന്താണത്, അന്യായമായ തടസ്സപ്പെടുത്തലാണെന്ന് ഓർത്തിരുന്നോണം. കിട്ടുന്നുണ്ടല്ലോ കാര്യം. ഇതിനുള്ള ശിക്ഷ എന്താണെന്ന് നമുക്ക് നോക്കാം. ഒരു മാസത്തെ വെറും തടവോ അല്ലെങ്കിൽ അയ്യായിരം രൂപ പിഴയോ അല്ലെങ്കിൽ ഇവ രണ്ടും ഒരുമിച്ചോ കിട്ടും. അപ്പോൾ എന്താണ് ശ്രദ്ധിക്കുക, ഒരു മാസത്തെ വെറും തടവാണ്, സാധാ തടവ്, വെറും തടവോ അല്ലെങ്കിൽ അയ്യായിരം രൂപ പിഴയോ അല്ലെങ്കിൽ ഇവ രണ്ടും കൂടി ഒരുമിച്ച് ലഭിക്കുകയോ ചെയ്യുന്നു. ഓക്കെ ആണല്ലോ, മനസ്സിലായല്ലോ ശിക്ഷ. ഇനി അടുത്ത എന്താണെന്ന് നമുക്ക് നോക്കാം. സെക്ഷൻ വൺ ട്വന്റി സെവൻ, നൂറ്റി ഇരുപത്തി ഏഴ്. എന്താണ് സെക്ഷൻ നൂറ്റി ഇരുപത്തി ഏഴ് നോക്കാം. അന്യായമായ തടഞ്ഞുവെക്കൽ. നമ്മൾ മുമ്പേ പറഞ്ഞല്ലോ ഇതെന്താണ് അന്യായമായ തടഞ്ഞുവെക്കൽ. മറ്റതെന്തായിരുന്നു? ആ അത് ഓർത്തു വെച്ചേക്കണം. എന്തായിരുന്നു?
തടസ്സപ്പെടുത്തലായിരുന്നു. ഇതെന്താണ്? ഞാൻ തുടങ്ങിയപ്പോഴേ പറഞ്ഞു എന്താണ്? ആ ഇതെന്താണ്? അന്യായമായ തടഞ്ഞു വെക്കലാണ്. ഈ തടഞ്ഞു വെക്കലിനെയാണ് നമ്മൾ ഈ പൂട്ടിയൊക്കെ ഇടത്തില്ലേ, വീട്ടിൽ കൊണ്ടുപോയി പൂട്ടിയൊക്കെ ഇടുന്നത്, അവിടെയാണ് ഈ തടഞ്ഞു വെക്കൽ വരുന്നത് കേട്ടോ. നോക്കിയേ, ഏതെങ്കിലും ഒരു വ്യക്തിയെ ഒരു നിശ്ചിത പരിധി വലയത്തിന് പുറത്തു പോകുന്നതിൽ നിന്നും തടയത്തക്ക രീതിയിൽ തടസ്സം സൃഷ്ടിക്കുന്ന ഏതൊരു വ്യക്തിയും അന്യായമായി തടഞ്ഞു വെക്കുന്നു എന്ന് പറയുന്നു. ഞാൻ പോയി ഒരുത്തനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് എൻ്റെ ഈ റൂമിനകത്തിലിട്ട് പൂട്ടി, അവനെ വെളിയിലിറക്കാതെ അവിടെ ഇട്ടു, നാലോ അഞ്ചോ മതിലുകൾക്കുള്ളിൽ അല്ലെങ്കിൽ ഭിത്തികൾക്കുള്ളിൽ അയാളെ ഇട്ടിരിക്കുകയാണ്. അതെന്തായിട്ട് വരികയാണ്? അന്യായമായ തടഞ്ഞു വെക്കൽ ആയിട്ട് നമുക്ക് പരിഗണിക്കാം. ഒരാളെ പൂർണ്ണമായിട്ട് എവിടെയെങ്കിലും പൂട്ടിയിടുന്നത് എന്താണ്? അന്യായമായ തടഞ്ഞു വെക്കലാണ്, അത് തടസ്സപ്പെടുത്തലല്ല. അയാളുടെ സ്വാതന്ത്ര്യത്തെ മുഴുവൻ നമ്മൾ ഇട്ട് പൂട്ടി, നമ്മൾ കിളിയൊക്കെ ഇട്ട് കൂട്ടിലൊക്കെ ഇടുന്നതിൻ്റെ കൂട്ട് തടഞ്ഞു വെച്ചിരിക്കുന്നു. ഓക്കെ ആണല്ലോ, അത്രയേ ഉള്ളൂ സംഭവം. ശിക്ഷ നമുക്ക് നോക്കാം. ശിക്ഷ: അന്യായമായി തടഞ്ഞു വെക്കുന്ന ഏതൊരാളും ഒരു വർഷത്തേക്കുള്ള തടവ് ശിക്ഷയോ അയ്യായിരം രൂപ പിഴയോ അല്ലെങ്കിൽ ഇവ രണ്ടും ഒരുമിച്ചോ അനുഭവിക്കേണ്ടി വരുന്നു. ശ്രദ്ധിച്ചോണം, അവിടെ എന്താണ് പിഴ കിട്ടുന്നത്? ഒരു ശിക്ഷ കിട്ടുന്നത് ഒരു വർഷത്തേക്കുള്ള, കണ്ടോ, ഒരു വർഷം, ഒരു വർഷത്തേക്കുള്ള തടവ് ശിക്ഷയോ അയ്യായിരം രൂപ പിഴയോ ലഭിക്കുന്നു. എത്ര രൂപ പിഴയാണ്? അയ്യായിരം രൂപ പിഴയോ ലഭിക്കുന്നു. അല്ലെങ്കിൽ എന്ത് കിട്ടുന്നു? ഇവ രണ്ടും കൂടെ ഒരുമിച്ച് കൊടുക്കുകയും ചെയ്യുന്നു. നമ്മളിതെല്ലാം പഠിക്കുമ്പോഴും ഇവ രണ്ടും കൂടെ ഒരുമിച്ച് കിട്ടുന്നു എന്ന് പറയുന്നുണ്ടല്ലോ, അത് ഓർത്തു വെച്ചിരിക്കുക. അല്ലെങ്കിൽ മൂന്ന് ദിവസത്തിൽ കൂടുതൽ തടഞ്ഞു വെക്കുകയാണ്. ശ്രദ്ധിച്ചോണം, അങ്ങനെയാണ് ഇവിടെ കണക്ക് വരുന്നത്. ഇപ്പൊ ഞാൻ ഒരുത്തനെ പിടിച്ചോണ്ട് വന്ന് അവനെ റൂമിനകത്തിൽ മുറിക്കകത്ത് അടച്ചിട്ടത് മൂന്ന് ദിവസത്തിൽ കൂടുതലായെങ്കിൽ അപ്പോൾ കിട്ടുന്നത് എങ്ങനെയാണെന്ന് നോക്കിയേ, മൂന്ന് വർഷത്തോളമാകുന്ന തടവും പതിനായിരം രൂപ പിഴയും. എപ്പോഴാണ്? മൂന്ന് ദിവസത്തിൽ കൂടുതൽ തടഞ്ഞു വെക്കുകയാണെങ്കിൽ, തടഞ്ഞു വെച്ചിട്ട് മൂന്ന് ദിവസമായി, അതിൽ കൂടുതലായി കഴിഞ്ഞാൽ, മൂന്ന് ദിവസത്തിൽ കൂടുതലായി കഴിഞ്ഞാൽ അവിടെ ഓർത്തിരിക്കുക, മൂന്ന് വർഷം തന്നെ കിട്ടുന്ന തടവും പതിനായിരം രൂപ പിഴയും ലഭിക്കാവുന്നതാണ്. കിട്ടിയോ? കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടല്ലോ. ഇനി അടുത്ത നോക്കിയേ, എന്താണ് പറയുന്നത് നോക്കിയേ. പത്തു ദിവസത്തിൽ കൂടുതലാണെങ്കിൽ, അതായത് തടഞ്ഞു വെച്ചിട്ട് പത്തു ദിവസമായെങ്കിൽ അപ്പോൾ കിട്ടാവുന്നത് എവിടേക്ക് പോവുകയാണ്? അഞ്ചു വർഷത്തെ തടവും പതിനായിരം രൂപ പിഴയുമാണ്. അഞ്ചു വർഷത്തെ തടവും പതിനായിരം രൂപ പിഴയുമാണ് ഈ സാഹചര്യത്തിൽ കിട്ടാവുന്നത്. ഓർത്തു വെച്ചിരിക്കുക, അന്യായമായ തടഞ്ഞു വെക്കലിനെയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്, തടസ്സപ്പെടുത്തലല്ല, അന്യായമായ തടഞ്ഞു വെക്കല്. തടഞ്ഞു വെക്കൽ മൂന്ന് ദിവസത്തെ കുറിച്ച് പഠിച്ചു നമ്മൾ, പത്തു ദിവസത്തെ കുറിച്ചും പഠിച്ചിട്ടുണ്ട്. മൂന്ന് ദിവസമാണെങ്കിൽ മൂന്ന് വർഷം, അതായത് മൂന്ന് ദിവസത്തിൽ കൂടുതലാണെങ്കിൽ എത്രയാണ്? മൂന്ന് വർഷം വരെയുള്ള തടവോ എത്ര രൂപ പിഴയും കിട്ടാവുന്നതാണ്? പതിനായിരം രൂപ പിഴയും കിട്ടാവുന്നതാണ്. അതേസമയം എത്ര ദിവസമാകുകയാണെങ്കിൽ പത്തു ദിവസത്തിൽ കൂടുതലാവുകയാണെങ്കിൽ, പത്തോ അതിൽ കൂടുതലോ ആവുകയാണെങ്കിൽ ശിക്ഷ എങ്ങോട്ട് പോവുകയാണ്? അഞ്ചു വർഷത്തോളമാകുന്ന തടവും എത്ര രൂപ പിഴയുമാകുന്നു? പതിനായിരം രൂപ പിഴയുമാകുന്നു. കണ്ടല്ലോ, പതിനായിരം രൂപ പിഴയുമാകുന്നതിലേക്ക് ചെല്ലുകയാണ് ചെയ്യുന്നത്. ഓക്കെ, നമുക്കിനി അടുത്ത സെക്ഷനിലേക്ക് പോകാം. അപ്പോൾ അടുത്ത സെക്ഷൻ നൂറ്റി ഇരുപത്തി ഒൻപത് കുറ്റകരമായ ബലം. അപ്പൊ കുറ്റകരമായിട്ടുള്ള ബലം പ്രയോഗിക്കലാണ് നമ്മൾക്ക് പറയുന്നത്. ഒരാളുടെ സമ്മതം കൂടാതെ മനഃപൂർവ്വം ഏതെങ്കിലും കുറ്റം ചെയ്യുന്നതിന് വേണ്ടി അയാളുടെ നേർക്ക് ബലം പ്രയോഗിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ആളുടെ മേൽ ബലം പ്രയോഗിക്കുന്നത് വഴി ഭയമോ ക്ഷതിയോ ഉണ്ടാക്കണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ടോ അറിഞ്ഞുകൊണ്ടോ ബലം പ്രയോഗിക്കുന്ന ഏതൊരാളും കുറ്റകരപരമായ ബലം പ്രയോഗിക്കുന്നു എന്ന് പറയുന്നു. കുറ്റകരമായ ബലം പ്രയോഗിക്കുന്നു. ഞാൻ നമ്മൾ ഒരാളെ പിടിക്കുന്നു, അതുവഴി നമ്മൾ ആ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട് ആ ബലം പ്രയോഗിക്കുന്ന വഴി അയാളുടെ കൈ ഒടിയണം, അല്ലെങ്കിൽ കയ്യിലെ വിരൽ ഒടിയണം, അല്ലെങ്കിൽ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടുത്തണം, അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. ഒരാളുടെ സമ്മതം കൂടാതെയാണ് മനഃപൂർവ്വം ഏതെങ്കിലും കുറ്റം ചെയ്യുന്നതിന് വേണ്ടി മനഃപൂർവ്വം കുറ്റം ചെയ്യുന്നതിന് വേണ്ടി അയാളുടെ നേർക്ക് ബലം പ്രയോഗിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ആളുടെ മേൽ ബലം പ്രയോഗിക്കുന്നത് വഴി ഭയമോ ക്ഷതിയോ, അത് ചെയ്യുന്ന വഴി അയാൾക്ക് ഭയമുണ്ടാക്കുന്നു, അല്ലെങ്കിൽ ക്ഷതി ഉണ്ടാക്കുന്ന എന്തെങ്കിലും ക്ഷതി, എന്തെങ്കിലും പ്രശ്നങ്ങൾ ആരോഗ്യത്തിന് മുറിവുണ്ടാക്കുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒടിവുണ്ടാക്കുന്നു, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അതിനെ നമ്മൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? കുറ്റകരമായ ബലപ്രയോഗിച്ചു എന്നതായിട്ട് അറിയപ്പെടുന്നു. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ സെക്ഷൻ നൂറ്റി ഇരുപത്തി ഇരുപതിൽ തുടങ്ങി സെക്ഷൻ നൂറ്റി ഇരുപത്തി എൺപത് വരെയുള്ള കാര്യങ്ങൾ നിങ്ങൾ നന്നായിട്ട് പഠിച്ചു വെക്കുക. അപ്പോൾ ഈ കാര്യങ്ങളിനകത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പഠിക്കാനുള്ളത് ആസിഡ് വലിച്ചെറിയുന്നതാണ്, ആസിഡ് ആക്രമണമാണ്. അത് നമുക്ക് ചോദിക്കാൻ വളരെ സാധ്യതയുള്ള ഒരു വകുപ്പാണ്, ഒരു സെക്ഷനാണ്. എല്ലാവരും അത് നന്നായിട്ട് തന്നെ പഠിച്ചു വെക്കുക. അപ്പോൾ ഇന്ന് കിട്ടിയ കാര്യങ്ങൾ നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ, ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ നമ്മളെ എത്തിക്കുക. അപ്പം അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും നന്ദി.